ഹലോ, ഇന്നത്തെ ടോപ്പിക് ഉപ്പൂറ്റി എല്ലിനെ പറ്റിയാണ്, ഓർ അതർ ഉപ്പൂറ്റി എല്ലിൻ്റെ ഫ്രാക്ചേഴ്സിനെ പറ്റിയാണ്. നാല് പോയിൻറ്റ്സാണ് ഉള്ളത്. ഒന്ന്, ഈ എല്ല് ഭയങ്കര സോഫ്റ്റ് അല്ല. നമ്മളുടെ കൈയുടെ എല്ല് അല്ലെങ്കിൽ തോളുടെ എല്ല് നല്ല ഹാർഡ് അല്ല, അത് പെട്ടെന്ന് ഒടിയില്ല. ഇത് പ്ലൈവുഡ് പോലെയാണ്. ഇത് ഏറ്റവും കോമൺ രീതി എന്ന് വെച്ചാൽ മുകളിൽ നിന്ന് വീഴുമ്പോൾ ഉപ്പൂറ്റിയുടെ മുകളിൽ ലാൻഡ് ആകുമ്പോഴാണ് ഈ എല്ല് പൊട്ടുക. സെക്കൻഡ് പോയിൻറ്റ്, ഇതൊരു ചെറിയ എല്ല. നമ്മളെ ഫുൾ ബോഡി വെയ്റ്റ് ഈ ചെറിയ എല്ലിൻ്റെ മുകളിലാണ് ബാലൻസ് വരുന്നത്. ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നാൽ മതി, ചെറിയൊരു ഫ്രാക്ചർ വന്നാൽ മതി, നടക്കാൻ ബുദ്ധിമുട്ടാവും. അത് ട്രീറ്റ്മെൻറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോയിൻ്റാണ്. മൂന്നാമത്തെ പോയിൻറ്റ്, ഈ എല്ല് വേറെ രണ്ട് എല്ലുകളായിട്ട് കണക്ഷൻ ഉണ്ട്. സോ ഉപ്പൂറ്റിയുടെ എല്ല് ഒടിഞ്ഞാൽ ബാക്കി രണ്ട് ജോയിൻറ്റ്സിൽ അത് പ്രശ്നങ്ങൾ വരും, അത് നടക്കാനും ബുദ്ധിമുട്ടാവും. പിന്നെ നാലാമത്തെ പോയിൻറ്റ്, ആ ഭാഗം ആ ഭാഗത്ത് മാംസം ഇല്ലാത്ത ഭാഗമാണ്. ഇവിടെ നമുക്ക് മസിലുണ്ട്. എല്ല് പൊട്ടിയാൽ രക്തോട്ടം കിട്ടാൻ മസിൽ വഴി അത് കിട്ടും. ഉപ്പൂറ്റിയുടെ എല്ല് ഒടിഞ്ഞാൽ രക്തോട്ടം ഒരു പ്രശ്നമാണ്. സോ ഉപ്പൂറ്റിയുടെ എല്ല് ഒടിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ എങ്ങനെയാണ്? ഫസ്റ്റ്, അതിൻ്റെ ഹൈറ്റ് കുറയാൻ പാടില്ല. ഇതിപ്പോൾ ഞാനൊരു പ്ലൈവുഡിൻ്റെ കഷ്ണത്തിൻ്റെ മുകളിൽ ഒരു ചുറ്റിക വെച്ച് തട്ടിയെന്ന് വെച്ചോ, അത് ജാമാവും. സെയിം തിങ്, മുകളിൽ നിന്ന് വീഴുമ്പോൾ ഉപ്പൂറ്റിയുടെ മുകളിൽ ലാൻഡിങ് വന്നാൽ ഉപ്പൂറ്റി ഇങ്ങനെ ജാമാവും. ജാമാവുമ്പോൾ അതിൻ്റെ ഹൈറ്റ് കുറയും, അതിൻ്റെ വീതി കൂടും. സോ ഹൈറ്റ് കറക്റ്റാക്കണം, വീതി കൂടാനും പാടില്ല. പിന്നെ ബാക്കി രണ്ട് ജോയിൻറ്റുകളായിട്ട് ആ ആംഗിൾ ശരിയാക്കണം. ഇതിൻ്റെ കറക്റ്റായിട്ട് ആ സ്റ്റാറ്റസ് അറിയാൻ മിക്ക സമയത്ത് നമ്മൾ സി ടി സ്കാൻ എടുക്കേണ്ടി വരും. അതനുസരിച്ചാണ് ട്രീറ്റ്മെൻറ്റ് മുമ്പോട്ട് പോവുക. രക്തോട്ടം കുറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് ഇതിൻ്റെ ചികിത്സ കുറച്ച് ശ്രദ്ധിച്ചാണ് ചെയ്യേണ്ടത്. Thank you.